ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. നമ്മുടെ സ്കിന്നിന് വരുന്ന കരുവാളിപ്പ്, സൺ ടാൻ മൂലമുണ്ടാവുന്ന കരുവാളിപ്പ്, പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ ബ്ലമിഷസ്, കറുത്ത പാടുകൾ, മുഖക്കുരു, ഇതൊക്കെ മാറ്റാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ് ഇന്നത്തെ വീഡിയോ. ഇതെങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെയാണ് കറക്റ്റായ രീതിയിൽ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതൊക്കെ നമുക്ക് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഏലാദി ചൂർണ്ണമാണ് നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ളത്. ഏലാദി ചൂർണം കോട്ടക്കലിൻ്റെയൊക്കെ ചെറിയ പാക്കുകളിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള എഫക്റ്റ് കിട്ടുന്ന വിധത്തിൽ എങ്ങനെ ഉപയോഗിക്കണം എന്ന് നമുക്ക് നോക്കാം. ഏലാദി ചൂർണത്തിൽ നമുക്ക് വർണ്ണഗണത്തിൽപ്പെട്ട ഒരുപാട് മരുന്നുകൾ അടങ്ങിയിട്ടുണ്ട്. വർണ്ണഗണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, സ്കിൻ ഗ്ലോ കൂട്ടാനും അതുപോലെ തന്നെ സ്കിന്നിൻ്റെ കോംപ്ലക്ഷനൊക്കെ കൂട്ടാ ഒന്ന് എൻഹാൻസ് ചെയ്യാനും അതുപോലെ ബ്രൈറ്റ്നസ്, സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നസ് കൊണ്ടുവരാനും ഒക്കെ സഹായിക്കുന്ന മരുന്നുകളാണ് വർണ്ണഗണത്തിൽ പെട്ടിട്ടുള്ളത്. ഏലാദി ഗണത്തിൽപ്പെട്ട മരുന്നുകളാണ് ഈ ഏലാദി ചൂർണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഏലാദി ചൂർണ ഏലാദി ഗണത്തിൽപ്പെട്ട ഇരുപത്തേഴോളം മരുന്നുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഏലാദി ഗണം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ വർണ്ണഗണങ്ങൾ പെട്ടിട്ടുള്ളതാണ്. ഇതിൽ തന്നെ കുങ്കുമപ്പൂവ്, പേള് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം സ്കിന്നിന് വളരെയധികം നല്ലതാണ് പേള്. അതുപോലെ പേള് ഏറ്റവും നമ്മുടെ കോംപ്ലക്ഷൻ നന്നായിട്ട് എൻഹാൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് പേള്. അതുപോലെ കുങ്കുമപ്പൂവ് അടങ്ങിയിട്ടുണ്ട്, ഏലക്കയുണ്ട്, ജടാമാഞ്ചി, ദേവദാരു, ഇതൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്കിന്നിൻ്റെ പല പ്രശ്നങ്ങളും മാറ്റി നമുക്ക് നല്ലൊരു നാച്ചുറലായിട്ടുള്ള ഒരു ഗ്ലോ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് പാക്ക് സഹായിക്കുന്നതാണ്. ഇത് കറക്റ്റായ രീതിയിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. നിങ്ങൾക്ക് ഓയിലി സ്കിന്നാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തേൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ റോസ് വാട്ടർ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് വളരെയധികം ഡ്രൈ സ്കിന്നാണ് ഉള്ളതെങ്കിൽ ഈ ഒരു ഫേസ് പാക്കിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് പാല് ഉപയോഗിക്കുന്നതാണ്. റോ മിൽക്ക്, അതായത് കാച്ചാത്ത പാല് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അതല്ല എങ്കിൽ നിങ്ങൾക്കിത് മോരിലും ഉപയോഗിക്കാവുന്നതാണ്. അധികം പുളിയില്ലാത്ത മോരെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ നല്ല ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓയിൽ മസാജിന് വേണ്ടിയിട്ട് ഏലാദി ഓയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏലാദി വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഏലാദി തൈലമോ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ള ഏലാദി ഗണത്തിൽപ്പെട്ട മരുന്നുകൾ കൊണ്ട് തന്നെയാണ് ഈ ഒരു ഏലാദി വെളിച്ചെണ്ണയും ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കത് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് സർക്കുലർ മോഷനിൽ ഫിങ് ഫിംഗർ ടിപ്പ് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ ജെൻറ്റിലായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് സ്റ്റീം ചെയ്യാവുന്നതാണ്. സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പേരയുടെ ഇല ഉപയോഗിക്കാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് നീമിൻ്റെ ഇല ഉപയോഗിക്കാം. വേപ്പ്, ആര്യവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നന്നായിട്ട് ആവി കൊള്ളാവുന്നതാണ്. ഇങ്ങനെ ആവി കൊണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മുടെ ഹെയർ ഫോളിക്കിളിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വേണം നിങ്ങൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുമ്പം ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് താഴോട്ട് അപ്ലൈ ചെയ്യരുത്, മുകളിലോട്ടുള്ള അപ്വേർഡ് ഡയറക്ഷനിൽ വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഹെയർ ഫോളിക്കിളിന് ഓപ്പോസിറ്റ് ആയിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ സ്കിന്നിലേക്ക് അത് നന്നായിട്ട് അബ്സോർബ് ആവുന്നത്. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ മുകളിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു വൺ സെൻറ്റിമീറ്റർ തിക്നെസ്സിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വളരെ മെലിഞ്ഞിട്ട് ഫേസ് പാക്ക് അപ്ലൈ ചെയ്തത് കൊണ്ട് അതിൻ്റെ ഗുണം നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു വൺ സെൻറ്റിമീറ്റർ തിക്നെസ്സിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. വളരെ ഡ്രൈ ആവാൻ വിടരുത്. കുറച്ചൊന്ന് ഡ്രൈ ആവുമ്പോൾ തന്നെ നിങ്ങൾ വെള്ളം ഉപയോഗിച്ച് നനച്ചതിന് ശേഷം ഒന്ന് മസാജ് ചെയ്തിട്ട് കഴുകിക്കളയാവുന്നതാണ്. വളരെയധികം ഡ്രൈ ആവുകയാണെങ്കിൽ നമുക്ക് റിങ്കിൾസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ഒരു ഉണക്കം വരുമ്പോൾ തന്നെ നമ്മളത് വാഷ് ചെയ്ത് കളയുക. ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അതിനുശേഷം ആ നനവോട് കൂടിയിട്ട് ഒരു ഡ്രോപ്പ് എണ്ണ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏലാതി ഓയിൽ തന്നെ ഇതിന് ഉപയോഗിക്കാം. അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലും ഓയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഇതിന് അവസാനം നമുക്കൊന്ന് മോയ്സ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഓയിലായാലും മതി, കുഴപ്പമൊന്നുമില്ല. ആ ഒരു ഓയിൽ ഒറ്റൊരു ഡ്രോപ്പ്, വെറും വെളിച്ചെണ്ണ ആയാലും മതി, ഒരു ഡ്രോപ്പ് ഓയിൽ തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കറക്റ്റായിട്ട് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി ഇതിന് കുറച്ചുകൂടെ നിങ്ങൾക്ക് എഫക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അതിലേക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്സ് കുങ്കുമാതി തൈലം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോഴും വളരെ നല്ല എഫക്റ്റാണ് ഇതിനുള്ളത്. അപ്പോൾ ഓയിലി സ്കിന്നാണെങ്കിൽ ഇങ്ങനെ കുങ്കുമാതി തൈലം ഒരു ഡ്രോപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുകൊണ്ട് അവർക്ക് കുഴപ്പമൊന്നും വരുന്ന വരില്ല. ഇനി നല്ല ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ഡ്രോപ്സ് വരെ ആഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഫേസ് പാക്ക് സ്റ്റീം ചെയ്യുന്നത് വീക്കിലി ഒരു പ്രാവശ്യം ചെയ്യുന്നതാണ് നല്ലത്. അതല്ല എങ്കിൽ നിങ്ങൾ മറ്റ് ദിവസങ്ങളിൽ അപ്ലൈ ചെയ്യുമ്പം ഓയിൽ അപ്ലൈ ചെയ്ത് നന്നായി മസാജ് ചെയ്തതിന് ശേഷം, ഏലാതി ഓയിൽ നന്നായി മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. ഡയറക്റ്റ് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ സ്റ്റീം ചെയ്യുന്നത് നിങ്ങൾക്ക് വീക്കിലി വൺസ് ചെയ്താൽ മതി. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് വീക്കിലി ഒരു ആൾട്ടർനേറ്റ് ഡേയ്സിൽ ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വേറെ മറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്കിന്നിന് ഇറിറ്റേഷൻസ് ഒന്നും ഉണ്ടാവാനുള്ള സാധ്യത തീരെ കുറവാണ്. സെൻസിറ്റീവ് സ്കിന്നിനായാലും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. മുഖക്കുരു ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാം. മുഖക്കുരുവിനും ഈ ഒരു പാക്ക് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ആൾട്ടർനേറ്റ് ഡേയ്സിൽ നിങ്ങൾക്ക് ഇത് ഇട്ട് കൊടുക്കാം.
വീക്ക്ലി വൺസ് സ്റ്റീം ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഇത് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു രണ്ടാഴ്ച അപ്ലൈ ചെയ്യുമ്പോഴേക്ക് തന്നെ നിങ്ങളുടെ സ്കിന്നിന് നല്ല മാറ്റം ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ സ്കിന്നിനുണ്ടാവുന്ന പല പ്രശ്നങ്ങളും മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് നിങ്ങളെ സഹായിക്കുന്നതാണ്. നല്ല ഈവൻ ടോൺ ആയിട്ടുള്ള നല്ല തിളക്കമുള്ള സ്കിൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് പാക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു പാക്ക് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.